ചോദ്യത്തിലേക്ക് കടക്കാം.
Okay,
Choice of topics screen please. India ചരിത്രം, ഭൂമിശാസ്ത്രം, ബിസിനസ്, മലയാള സിനിമ, നാവ് വഴക്കം, ലോകം.
എടുത്താലോ?
ജി കെ എല്ലാം വിട്ടിട്ട് നമുക്ക് സ്കില്ല് പിടിക്കാം അല്ലേ?
അതാ ഒന്നും അറിയാതെ കോൺഫിഡൻസ് മാത്രമായിട്ട് വന്നത്. അപ്പൊ പിന്നെ നാവഴക്കത്തില് പോവാം.
നാവ് വഴക്കത്തിൽ പോവാ അല്ലേ? അപ്പൊ നാവ് വഴക്കം, ടങ് ട്വിസ്റ്റർ പിടിക്കാം അല്ലേ?
Yes,
Ready? Question please. Cycle rally പോലൊരു ലോറി റാലി.
ഞാൻ ഇന്നലെ പറഞ്ഞേ ഉള്ളൂ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. അമ്മ പറഞ്ഞു നോക്കിയേ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ഓക്കെ ശരി, മൂന്ന് തവണ ഒറ്റയടിക്ക് പറയണം, തെറ്റാതെ.
സൈക്കിൾ റാ
സൈലൻസ് സൈലൻസ്. അമ്മ പറയും, തെറ്റിക്കരുത് കേട്ടോ. അമ്മ അവിടെ കഷ്ടപ്പെട്ട് പറഞ്ഞോണ്ടിരിക്കുകയാണ്. വാ.
സൈക്കിൾ സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ റാലി പോലൊരു lorry rally lorry rally.
Okay okay. അമ്മേ വീണ്ടും കിട്ടിയിരിക്കുകയാണ്. ഇത്തവണ പക്ഷെ പോകുമ്പോ മിസ്റ്ററി ബോക്സ് എടുക്കട്ടെ. ആരാണ് ഗെയിം കളിക്കാൻ പോണേ?
ഞാൻ തന്നെ പോവാ.
അഞ്ജന പോവാ അല്ലേ? അഞ്ജന സെറ്റ് അല്ലേ?
യെസ് യെസ്.
നമുക്കൊന്ന് ടാസ്ക് എന്താണെന്നുള്ള മീനാക്ഷി എടുത്ത് ചോദിക്കാം.
ഓക്കെ,
മീനാക്ഷി,
ഈ ഒരു ബോൾ ഇവിടെ ഇരിക്കുന്നുണ്ടാകും. ഈ നൂലുപയോഗിച്ച് ഈ ബോളിനെ ബാലൻസ് ചെയ്ത് ഇങ്ങനെ എടുത്തതാ.
ഓ ഒരു ടാസ്ക് കറക്റ്റ് ആയിട്ട് മീനാക്ഷി ചെയ്ത്.
കൈയടിച്ചോ കൈയടിച്ചോ കൈയടിച്ചോ. അതെ അതെ അതെ. അങ്ങനെ നാല് ബോളും നിങ്ങൾ ഇടണം. ഞാനിപ്പോ ഒരു ബോളാണ് ഇട്ടിട്ടുള്ളൂ. പക്ഷെ ആ അത് തന്നെ വലിയ കാര്യമല്ലേ.
മതി മതി. അതെ
അങ്ങനെ നാല് ബോൾ വിട്ട് കഴിഞ്ഞാൽ ദാ മുമ്പിൽ മിസ്റ്ററി ബോക്സ് ഉണ്ട്. അതിൽ നിന്നും ഒരു ബോക്സ് എടുക്കുക, നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് കടക്കുക.
ഓക്കെ അഞ്ജന,
കാണുമ്പോ ഒരു സുഖമുണ്ട്, അവിടെ എത്തുമ്പോ എന്താ?
ടെൻഷൻ അടിക്കേ വേണ്ട. വിചാരിച്ചോളൂ നാപ്പത്തഞ്ച് സെക്കൻഡ് എന്നല്ല, ഒരുപാട് സമയമുണ്ടെന്ന് ചിന്തിക്കുക. പക്ഷെ സ്പീഡിൽ അവിടെ എത്തി ആ കാര്യങ്ങൾ ചെയ്യണം, അത്രേ ഉള്ളൂ.
Okay done.
Okay ready? ഓടൂ, വാരു, നേടൂ, ഗോ.
അഞ്ജന കുനിഞ്ഞു വാ, കുനിഞ്ഞു വാ. യെസ് യെസ്, ഓടി വാ ഓടി വാ. ഇവിടെ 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 ബോൾ എടുത്ത് വെക്കുക. ആ സൂപ്പർ സൂപ്പർ. ഉം യെസ്, അങ്ങനെ തിന്നാക്കി പിടിക്കുക. ഇനി വിട്ടോ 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 വിട്ടോ. Very good very good very good very good very good. Yes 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 yes. ആ സൂപ്പർ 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 സൂപ്പർ.
ഓ
ആ പോട്ടെ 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 പോട്ടെ.
Yes,
Very good very good. Last one ആണ്. Good very good. വിട്ടോ വിട്ടോ വിട്ടോ. Super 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 super. Nine eight seven.
ഞാൻ പറഞ്ഞു.
എന്റെ പൊന്ന അഞ്ജന,
ഓ മിസ്റ്ററി ബോക്സിന്റെ ലക്കി ബോക്സ് ആയാ മതിയായിരുന്നു.
അവിടെതാ ഭഗവാനെ.
ഭഗവാൻ.
ഏത് ഭഗവാന്റെ അടുത്താ ഇപ്പൊ പ്രാർത്ഥിച്ചേ?
ഏതാ?
ഗുരുവായൂരപ്പൻ.
ഗുരുവായൂരപ്പൻ്റെ അടുത്ത്. അപ്പൊ ഇത് നടന്നിർത്തേ പറ്റുള്ളൂ അല്ലേ?
ഗുരുവായൂരപ്പൻ അങ്ങനെ പെട്ടെന്നൊന്നും കനിയില്ല എന്ന് തോന്നുന്നു അല്ലേ?
കനിയും.
കനിയും, നമ്മള് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ കനിയും അല്ലേ? അങ്ങനെയാണ് ഞാൻ പുള്ളിയോട് കളിക്കില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാലേ പുള്ളിക്കാരൻ നിങ്ങൾക്ക് തന്നേക്കുന്ന ഒരു ഫ്രിഡ്ജാണ്. ആ കോൺഫിഡൻസ് ആയിട്ടില്ലേ?
അതാ അമ്മമ്മയുടെ പ്രാർത്ഥന ഫലിച്ചു.
പ്രാർത്ഥന അത് ഫലിച്ചിരിക്കും അല്ലേ? അല്ലേ? അതെന്താ അതെന്താ കിട്ടിയത് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ഫ്രിഡ്ജ് അല്ല വേണ്ടിയിരുന്നല്ലേ? അതാണ് അവിടെ ഇരുന്ന് കരയണ കണ്ടു ഞാൻ കേട്ടോ. ഇവളോട് ഞാൻ പറഞ്ഞാണ് ഫ്രിഡ്ജ് എടുക്കണ്ട എടുക്കണ്ട അല്ലേ?
ഏറ്റവും കൂടുതൽ സന്തോഷമാണ് സാർ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മോൾ നിങ്ങളുടെ ഫ്ലവേഴ്സിൻ്റെയും കൂടാതെ ശ്രീകണ്ഠൻ സാറിൻ്റെയും ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റിയതിൽ ഏറ്റവും വളരെ സന്തോഷമുണ്ട് എനിക്ക്. സന്തോഷം കരച്ചിലായിട്ട് വന്നു പോയത്.
ഉണ്ടല്ലേ?
ആണ് ആനന്ദക്കണ്ണീരാണ്, ആനന്ദക്കണ്ണീർ.
ആനന്ദ കണ്ണീറ.
മാറിയതിനല്ല, ആനന്ദ കണ്ണീരാണ്.
കൺഗ്രാറ്റുലേഷൻസ്.
Thank you, thank you, thank you.
എന്താ?